കൈ നമ്മുടെ അയ്യപ്പൻകാവ് salamath nagar തുഹ്ഫത്ത് സിബിയാൻ മദ്രസ്സ അങ്കണത്തിലാണ്. എന്താ സംഭവം എന്ന് വെച്ചാലേ, ഇന്നിവിടെ ഒരു എലക്ഷൻ നടക്കുന്നുണ്ട്. ഇപ്പൊ ഞാൻ ഇവിടെ പൂർവ്വ വിദ്യാർത്ഥിയാണ്. ഞാനിവിടെ പഠിച്ച തുടക്കം മുതൽ ഒന്നാം ക്ലാസ് മുതൽ പഠിച്ചു വന്നിട്ടാണ് പിന്നെ ഇവിടുന്ന് മദ്രസൊക്കെ മാറി വലുതായി പോയിട്ട്. അപ്പൊ എന്തായാലും അന്നൊന്നും ഇല്ലാത്തൊരു സംഭവം ഇന്നിപ്പോ ഒരു എലക്ഷൻ. അന്നൊക്കെ നമുക്ക് എന്താ വെച്ചാൽ എലക്ഷൻ എങ്ങനെ നടക്കുക, എങ്ങനെ വോട്ടെടുപ്പ് എന്നുള്ള പണ്ടത്തെ ആ ഒരു സിസ്റ്റം ഉണ്ടല്ലോ, ആ ബാലറ്റ് പേപ്പറിലൊക്കെ ഇതിൽ ആ ഒരു പരിപാടി എനിക്കൊന്നും അറിഞ്ഞിരുന്നില്ല മദ്രസ പഠിക്കുന്ന കാലത്ത്. പക്ഷെ ഇപ്പത്തെ തലമുറക്ക്, ഇപ്പത്തെ കുട്ടികൾക്ക് അതൊക്കെ പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എല്ലാതും സജീവമാണ്. പക്ഷെ അതുപോലെ തന്നെ അത് ഈ വ്യത്യസ്ത രീതിയിലാണ് നമ്മുടെ ഈ ഒരു തുഹ്ഫത്ത് സിബിയാൻ മദ്രസയില് ആദ്യമായിട്ടായിരിക്കാം ഒരു പക്ഷെ ഇങ്ങനെ ഒരു എലക്ഷൻ നടക്കുന്നത്. എന്തായാലും സ്ഥാനാർത്ഥികളുണ്ട്, സ്ത്രീ പെൺകുട്ടികൾ ആൺകുട്ടികളൊക്കെ ആയിട്ട് നല്ല സ്ഥാനാർത്ഥികളും അതുപോലെ തന്നെ ഇതിന് കമ്മിറ്റി ഭാരവാഹികളും അധ്യാപകരൊക്കെ നല്ല അടിപൊളി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താണ് ഈ പ്രോഗ്രാം ഇവിടെ നടക്കുന്നത്. എന്തായാലും നമുക്ക് അതിന്റെ വിവരങ്ങൾ, ഇതിന്റെ കമ്മിറ്റി ഭാരവാഹികളുണ്ട്, അതുപോലെ തന്നെ സ്ഥാനാർത്ഥികളെ വിവരങ്ങൾ അറിയാം. അതോടൊപ്പം തന്നെ അധ്യാപകർ, ഉസ്താദുമാർ എന്താണ് പറയുന്നത് എന്നുള്ള വിവരങ്ങളും നമുക്ക്. സ്ഥാനാർത്ഥികളല്ലേ, എത്ര സ്ഥാനാർത്ഥികളുണ്ട് മൊത്തം? 10 സ്ഥാനാർത്ഥികൾ. എന്നാ പേരെന്ന് പറഞ്ഞാണെങ്കിൽ പേരെന്താ?
ബായിസ്.
അമീൻ. ഐഫഹ്.
ഷാദിൻ.
എന്താ ഇപ്പത്തെ മദ്രസയിലെ ഒരു ഇലക്ഷനെ കുറിച്ച് എന്താ പറയാല്ലേ?
നല്ല തെരഞ്ഞെടുപ്പായിരുന്നു. ഞങ്ങൾക്ക് നല്ലൊരു ഇത് കിട്ടുകയും ചെയ്തു. നല്ലൊരു ഉഷാറായി. ഇതിലൂടെ ഞങ്ങൾക്കൊരു മെച്ചപ്പെടുത്താൻ, ഞങ്ങളൊരു ആത്മവിശ്വാസം മെച്ചപ്പെടുത്താൻ പറ്റിയൊരു പുതിയ ജനറേഷൻ, അതായത് ആൽഫ ജനറേഷന് വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളും പഠിച്ചു. പിന്നെ ഈ പോളിംഗ് ബൂത്ത് ഇങ്ങനെയുള്ള കുറച്ച് വേർഡ്സ് ഞങ്ങൾക്ക് അറിയുന്നുണ്ടായിരുന്നുള്ളൂ. പിന്നെ അറബി വേർഡ് കൂടിയും മനസ്സിലായി. ഇപ്പൊ കുറെ കാര്യങ്ങൾ പഠിച്ചാൻ കഴിഞ്ഞു.
ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് salamath nagar മദ്രസയിൽ ഇങ്ങനെ എന്താ വോട്ടിംഗ് സിസ്റ്റം വന്നത്. കുറെ എന്താ ഈ പോളിംഗ് ബൂത്തിന്റെ ഒക്കെ അറബിയൊന്നും ഞങ്ങൾക്ക് അറിഞ്ഞില്ല. ഇത് കാരണം അതൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചു. പിന്നെ
വിജയ ശതമാനമൊക്കെ എങ്ങനെ
ശതമാനം പ്രതീക്ഷിക്കാം ജയം.
പ്രതീക്ഷിക്കണം?
ആ.
അതെന്നാലും മറ്റുള്ളൊരു സ്ഥാനാർത്ഥികളെ നമ്മൾ പരിചയപ്പെടണം. നിങ്ങളെ പേരെന്താ? പേര് പറഞ്ഞേ.
നദ ഫാത്തിമ, നൗഫിറ, ഫാത്തിമ ലല,
അഷിമ. ഷിഫ.
ദിയ.
എന്താ ഈ ഇലക്ഷനെ കുറിച്ച് എന്താ പറയല? ആർക്കത് അനുഭവം കാര്യങ്ങൾ ആരാ പറയാ? പറയില്ലേ? അത് പറഞ്ഞ എങ്ങനെയൊക്കെയാണ് അവസ്ഥകൾ പറഞ്ഞ.
എന്ന് വെച്ചാൽ ഞങ്ങളെ മദ്രസയിൽ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഇലക്ഷനൊക്കെ നടക്കണത്. അപ്പൊ ഇതുവരെയൊക്കെ ഉണ്ടായിരുന്നത് ഞങ്ങൾ ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പൊ കുട്ടികൾക്കൊക്കെ ഞങ്ങക്ക് അറിയില്ല ഇതിനെ പറ്റിയൊന്നും. ഇപ്പൊ ഫസ്റ്റ് ടൈമാണ് മദ്രസയിൽ അറബിയിൽ ഇതിനെ പറ്റിയൊക്കെ പറയണത്. എല്ലാ കുട്ടികളും വോട്ടിനെ പറ്റി ആദ്യമായിട്ടാണ് മദ്രസയിൽ പഠിക്കണൊക്കെ ചെയ്യുന്നത്. ഒക്കെ അറബിയിലൊക്കെയാണ്. അപ്പൊ ഇതൊരു ഫസ്റ്റ് ടൈം ഉള്ള ഒരു ഇതാണ് ഞങ്ങക്ക്.
വിജയിക്കോ?
ജയിക്കുമെന്ന് പ്രതീക്ഷ കുറച്ചൊക്കെ
എല്ലാവർക്കും പ്രതീക്ഷയുണ്ടോ?
കുറച്ചൊക്കെ.
സലാമത്ത് നഗറിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു ഇലക്ഷൻ പ്രോസസ്സിലൂടെ ലീഡർ തിരഞ്ഞെടുപ്പ് സമ്പ്രദായം ഉണ്ടാകുന്നത്. ഇതിനു മുമ്പ് സാധാരണ നമ്മുടെ സ്കൂളുകളിലും കോളേജുകളിലൊക്കെ ഇങ്ങനെ ഇലക്ഷൻ നടക്കാറുണ്ട്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആദ്യമായിട്ടാണ് ഇങ്ങനെ ഈ ഒരു പ്രോഗ്രാം ഇനീഷ്യേറ്റ് നമ്മുടെ ഉസ്താദുമാരാണ്. നമുക്ക് ഇതേപോലെ രൂപത്തിലൊരു ഇലക്ഷനോടെ ക്ലാസ് ലീഡർ തിരഞ്ഞെടുക്കുക എന്നൊരു ക്ലാസ് ലീഡർ അല്ല, സ്കൂൾ ലീഡറും മദ്രസ ലീഡർ തിരഞ്ഞെടുക്കാൻ ഒരു അഭിപ്രായം വന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും കമ്മിറ്റിയും അതിന് പൂർണ്ണ പിന്തുണ കൊടുത്തു. കാരണം നമ്മുടെ കുട്ടികൾ വളർന്നു വരുന്ന തലമുറയാണല്ലോ, അവർക്ക് ജനാധിപത്യ സംവിധാനത്തിന്റെ വ്യത്യസ്ത പ്രോസസ്സുകൾ മനസ്സിലാക്കാനും ഇതിനുള്ളൊരു അവസരം ഇത് കിട്ടും. തീർച്ചയായിട്ടും അങ്ങനെ വലിയൊരു അവസരം അവർക്ക് കിട്ടും. അപ്പൊ ആ രൂപത്തിൽ നമ്മളിതിനെ സപ്പോർട്ട് ചെയ്യുന്നു.
എനിക്കിതിൽ എൻ്റെ കാഴ്ചപ്പാടിൽ പറയാനുള്ളത്, നമ്മളെ വോട്ടിംഗ് മെഷീൻ വരുന്നതിന്റെ മുമ്പ് നമ്മളെ പഴയകാല രീതിയിലുള്ള ജനാധിപത്യ രീതി വോട്ടെടുപ്പ് എങ്ങനെയാണെന്നുള്ളത് കുട്ടികൾക്ക് ഇതിലൂടെ മനസ്സിലാക്കുകയും യഥാർത്ഥ ജനാധിപത്യ വോട്ടെടുപ്പ് എങ്ങനെയാണ് എന്നുള്ളത് ഈ കുട്ടികളിലൂടെ പിന്നെ മനസ്സിലാക്കാനും മറ്റുള്ളവരെ എങ്ങനെ മനസ്സിലാക്കി എടുക്കണം എന്നുള്ള ഒരാളെ തിരഞ്ഞെടുക്കേണ്ടത് നമ്മളെ പൊതുവായ രീതിയിൽ മദ്രസക്ക് മാത്രമല്ല പൊതുസമൂഹത്തിലൊരാൾ എങ്ങനെ ഒരു ജനാധിപത്യ രീതിയിൽ വരണം, വോട്ടിങ്ങിലൂടെ വരണം എന്നുള്ള ഈ കുട്ടികളുടെ ഉസ്താദുമാരും അത് സമസ്തയൊക്കെ നിന്ന് കൂടെ നിന്ന് കമ്മിറ്റിക്കാരൊക്കെ കൂടെ നിന്ന് മനസ്സിലാക്കി കൊടുക്കൽ വളരെ അതിയായ സന്തോഷമുണ്ട്.
salamath nagar മദ്രസയിലെ ഈ ഒരു തെരഞ്ഞെടുപ്പ് 2025-26 വർഷത്തില് എൻ്റെ അറിവില് ആദ്യമായിരിക്കും ഇവിടെ ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടായിട്ടുണ്ടാകുക. മെയിൻ ലക്ഷ്യം നമ്മുടെ മക്കൾക്ക്, വളർന്നു വരുന്ന മക്കൾക്ക് മദ്രസ പഠനത്തിനപ്പുറം പാഠ്യേതര വിഷയങ്ങളായ സോഷ്യൽ കാര്യങ്ങളിലും അതുപോലെ ജനാധിപത്യ കാര്യങ്ങളിലും ഇടപെടാനുള്ള ഒരു സാഹചര്യം സന്മനസ്സുണ്ടാക്കുക എന്നാണ് ഇതിന്റെ മെയിൻ ലക്ഷ്യം. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഉസ്താദ്മാരായിട്ടുള്ള ഞങ്ങളും അതുപോലെ എൻ്റെ സഹപ്രവർത്തകരൊക്കെ മുന്നിട്ടിറങ്ങി കുട്ടികളിലേക്ക് ഇതൊരു പുതിയ അനുഭവമായിട്ടായിരിക്കും അവർക്ക് അനുഭവപ്പെടുക. പ്രത്യേകിച്ച് പോളിംഗ് ബൂത്ത് അതുപോലെ പ്രിസൈഡിംഗ് ഓഫീസറിന്റെ അറബി വേർഡ് അവർക്ക് അറിയില്ലായിരിക്കും. റൈസുൽ ജൽസ അതുപോലെ മറ്റുള്ള കുഷ്കി പോലെയുള്ള കുറെ അറബി വേർഡ്, അറബി ലാംഗ്വേജിനെ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതും ഇതിനൊരു ഭാഗമാണ്. നമ്മുടെ മക്കൾക്ക് ദീനിയായ കാര്യങ്ങൾക്ക് വേണ്ടി കൂടുതൽ താല്പര്യത്തോടു കൂടി മദ്രസയിലേക്ക് വരാനും അതുപോലെ സമൂഹത്തിന്റെ ഇടയിൽ നല്ല രീതിയിൽ സോഷ്യൽ വർക്കറായി എല്ലാവർക്കും ഉപകാരപ്പെടുന്ന മക്കളായി മാറാനാണ് ഇതിന്റെ മെയിൻ ലക്ഷ്യം. ഇതിനുവേണ്ടി സപ്പോർട്ട് ചെയ്ത നമ്മുടെ കമ്മിറ്റി ഭാരവാഹികൾ, അതുപോലെ എന്റെ സഹപ്രവർത്തകര്, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ എല്ലാവർക്കും കൃത്യമായ നന്ദി, കൃതജ്ഞമായ നന്ദി അറിയിക്കുന്നുകൊണ്ട് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത്, നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ ആദ്യത്തെ കാലങ്ങളിൽ ചെയ്ത പോലെ ബാലറ്റ് പേപ്പറിലേക്കാണ് നമ്മുടെ ഈ പോളിംഗ് സിസ്റ്റം പോയത്. എന്നിരുന്നാലും അതിന്റെ ഒരു പ്രോസസ്സിങ്ങും നമ്മൾ മാറ്റം വരുത്തിയിട്ടില്ല. ഓരോന്നും വൺ ബൈ വൺ ആയിട്ട് ഇലക്ഷന്റെ പ്രചരണം മുതൽ എല്ലാതും സ്ലിപ്പ് അടക്കം ഓരോന്നും നിങ്ങൾക്ക് അറിയാൻ കഴിയും. ഇതിൽ ബാലറ്റ് ബോക്സിലൂടെ മെഷീൻ മാറ്റി പഴയ സിസ്റ്റത്തിലേക്ക് മാറ്റി ഒരു സ്വീകാര്യമായ വഴിയിലാണ് ഇന്ന് നമ്മുടെ മക്കള് ഈ ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇലക്ഷൻ കമ്മീഷൻ ഓഫീസർ എന്നുള്ള നിലക്ക് നമ്മൾ ഇൻഷാ അല്ലാ ഈ പരിപാടി സെറ്റ് ചർച്ച ചെയ്തത് മുതൽ പൂർണ്ണ പിന്തുണയാണ് സഹപ്രവർത്തകരും അതുപോലെ തന്നെ നമ്മുടെ കമ്മിറ്റി ഭാരവാഹികളുടെ ഭാഗത്തുണ്ടായിട്ടുള്ളത്. അതിലാണ് ആദ്യം ഞങ്ങൾ നന്ദി അറിയിക്കുന്നത് കമ്മിറ്റിക്കാർ പ്രത്യേകിച്ച്.
ആ, ഞാൻ വരാം.
അതുപോലെ തന്നെ വിദ്യാർത്ഥികളും വളരെ സജീവമായി ഇതിന്റെ തുടക്കം മുതൽ ഇന്നിപ്പോ പോളിംഗ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്, ശക്തമായ പോളിംഗ് നടന്നുകൊണ്ടിരിക്കുന്നു. വിദ്യാർത്ഥികളൊക്കെ വളരെ ആവേശത്തിലാണ്, സ്ഥാനാർത്ഥികളൊക്കെ വലിയ പ്രതീക്ഷയിലാണ്. ഇതിനു വേണ്ടി മുന്നിട്ടിറങ്ങിയ എല്ലാവർക്കും എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ പഴയകാല ഒരു ബാലറ്റ് സംവിധാനത്തിലൂടെയാണ് നമ്മൾ മദ്രസ ലീഡറെ നമ്മൾ കണ്ടെത്താനുള്ള പ്ലാൻ തയ്യാറാക്കി. ഇന്നത്തെ ഈ ഇലക്ഷന്റെ എല്ലാവിധ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നമ്മളെ കുഞ്ഞുട്ടിയാണ്. കുഞ്ഞുട്ടി നമ്മളെ തുഹ്ഫത്ത് സിബിയാൻ മദ്രസന്റെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയാണ്, ഒരു സഹപ്രവർത്തകനാണ്. അപ്പൊ എല്ലാ തരത്തിലും അപ്പോൾ ജനങ്ങളിലേക്ക് നമ്മുടെ ജനാധിപത്യത്തിന്റെ സംവിധാനം വിദ്യാർത്ഥികൾക്ക് പരിചയപ്പെടുത്തുക എന്നുള്ള നല്ലൊരു ഉദ്ദേശം ലക്ഷ്യമാക്കി ഞങ്ങൾ തയ്യാറാക്കിയ ഈ പരിപാടിയുടെ എല്ലാവിധ വീഡിയോസുകളും കാര്യങ്ങളും ജനങ്ങളിലേക്ക് എത്തിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞുട്ടിക്ക് പ്രത്യേകമായ നന്ദി കൂടി ഞങ്ങൾ ഈ അവസരത്തിൽ അറിയിക്കും.
സംഭവം അടിപൊളിയായിട്ടില്ല. പുസ്തകന്മാരൊക്കെ പറഞ്ഞ മാതിരി കുട്ടികൾക്ക് ഇതൊരു പഠിക്കാൻ വേണ്ടിങ്ങാണ്ട് എങ്ങനെയാണ് എലക്ഷൻ എന്നുള്ള കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടിങ്ങാണ്ടുള്ള ഒരു പ്രചോദനമാണ്. എന്തായാലും ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ നമ്മുടെ രാജ്യത്തിനോട് ഇടനീളം നടക്കുന്ന ഈ ഒരു എലക്ഷനും കാര്യങ്ങളൊക്കെ നമ്മുടെ മക്കളും ഇത് അറിയണം, ഇത് ഇങ്ങനെയൊക്കെ സംഭവം എന്നുള്ളത്. എന്തായാലും അത് വിവരം അറിഞ്ഞപ്പോ ഒന്ന് കവർ ചെയ്തതാണ്.